അവർ പറയുന്നത് ആറ് മാസം മുതൽ ഒരു വർഷം വരെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്നാണ്. ഈ സമയപരിധിക്കുള്ളിൽ NDA എക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ആരംഭിക്കാൻ തുടങ്ങും. ആ പൊട്ടിത്തെറി തുടങ്ങുന്ന സമയം ഒരു ഓഫറും ചെയ്യാതെ തന്നെ ഈ പറയുന്ന JDU അതുപോലെ തന്നെ ഈ ചന്ദ്രബാബു നായിഡുവും ഒക്കെ തന്നെ തങ്ങളുടെ ഭാഗത്തേക്ക് വന്നോളുമെന്നും അതുപോലെ തന്നെ കൂട്ടത്തിലുള്ള ഈ പറയുന്ന BJP യുടെ എം പിമാരും എത്തുമെന്നാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ നിലപാട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം NDA പാളയത്തിൽ ഒരു വലിയ വിള്ളലുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ അവസ്ഥയോട് കൂറ് പുലർത്താനായിട്ട് മാത്രം നിൽക്കുന്ന ഒരുപാട് എം പിമാർ ഈ രാജ്യത്ത് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Please subscribe our channel.
NDA എയുടെ നിലനിൽപ്പ് ഭദ്രമാക്കേണ്ടത് ഈ പറയുന്ന മോദിയുടെയും അതുപോലെ അമിത്ഷായുടെയും ഒക്കെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ഇത്തവണ ഭരണം പഴയതുപോലെ ആകില്ല. കാരണം ഭരണമെങ്ങാനും കൈവിട്ടു പോയാൽ തീർച്ചയായിട്ടും BJP യുടെ പല നേതാക്കന്മാരും, പ്രത്യേകിച്ച് പ്രമുഖ നേതാക്കന്മാരും അഴിയെണ്ണേണ്ടി വരുന്ന ഒരു കാര്യത്തിലേക്ക്, അതായത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എൻ ഡി ടി വിക്ക് ചന്ദ്രബാബു നായിഡുവിൻ്റെ മകൻ നൽകിയിട്ടുള്ള ഒരു അഭിമുഖമാണ് ഇപ്പോൾ ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ അഭിമുഖം പുറത്തു വന്നതോടെ എത്ര വലിയ തിരിച്ചടിയാണ് BJP ക്ക് ഇതിലൂടെ നൽകുന്നതെന്ന് വെച്ചാൽ, അമിത്ഷായും അതുപോലെ തന്നെ narendramodi യും തെരഞ്ഞെടുപ്പ് സമയം വലിയ രീതിയിൽ പ്രഖ്യാപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കുള്ള സംവരണം അത് എടുത്തു കളയും എന്നുള്ളത്. പ്രത്യേകിച്ചും മുസ്ലിങ്ങൾക്കുള്ള സംവരണം എടുത്ത് കളയുക, അത് ചെയ്യുമെന്ന് തന്നെയാണ് പറഞ്ഞു വെച്ചത്. അതിനുമേൽ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ മതിയെന്നുള്ള ഒരു കടുത്ത തീരുമാനം കൈക്കൊണ്ട രണ്ടു പേരായിരുന്നു മോദിയും അതുപോലെ തന്നെ അമിത്ഷായും. ചന്ദ്രബാബു നായിഡുവിൻ്റെ മകനായിട്ടുള്ള നരാ ലോകേഷ് ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഒരുപാട് വിവാദങ്ങളിലായിരുന്നു. അനങ്ങാപ്പാറയായിട്ട് നിന്നുകൊണ്ട് അധികാരത്തിൻ്റെ ഭാഗമാകുന്ന ഒരാൾ എന്ന വിശേഷണത്തിൽ അതിൽ നിന്നുകൊണ്ട് ആന്ധ്രാപ്രദേശിൽ വലിയ ഒരു പദയാത്ര ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നരാ ലോകേഷിനെ സാധിച്ചിട്ടുണ്ട്. ഇതിലൂടെ അങ്ങനെ ഒരു നല്ല മുഖം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നരാ ലോകേഷിനെ സാധിച്ചു. എന്നാൽ BJP ഇന്ന് അധികാരത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് തന്നെ ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിൻ്റെ താങ്ങിലാണ്. ആ ചന്ദ്രബാബു നായിഡുവിൻ്റെ മകൻ ഇപ്പോൾ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്, അതായത് ന്യൂനപക്ഷങ്ങളുടെ സംവരണം, മുസ്ലിം സംവരണം ഞങ്ങൾ നിലനിർത്തുക തന്നെ ചെയ്യും. ഇത് ഏതെങ്കിലും രീതിയിൽ ആരെയും പ്രീതിപ്പെടുത്താനുള്ള കാര്യമല്ല, മറിച്ച് അതൊരു സാമൂഹിക നീതി ആയതിനാൽ അത് നിലനിർത്തുക തന്നെ ചെയ്യുമെന്നാണ് നരാ ലോകേഷ് പറഞ്ഞു വെക്കുന്നത്. എൻ ഡി ടി വി അവതാരക ചന്ദ്രബാബു നായിഡുവിൻ്റെ മകനോട് ചോദിക്കുകയാണ്, ഈ narendramodi സർക്കാരിൻ്റെ തീരുമാനമെന്ന് പറയുന്നത് ഈ ഒരു സംവരണം അത് എടുത്തു കളയുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു സംവരണം അത് എടുത്തു കളയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ മകനോട് ഈ ഒരു അവതാരകൻ ചോദിക്കുന്നത്. അതിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കാണുക.
Over the Agnipath scheme. Um, I want to understand from you, what's your opinion on Uniform Civil Code? Because your party's stand, uh, particularly what Mister Naidu did, he had talked about his commitment for four percent reservation for Muslims.
No, we stand by, in the state of Andhra Pradesh, we stand by the reservation. This is something that's been going on for the last two decades. There's no second thought about it. We intend to continue it. The la- other larger national issues, this is something that we would not like to discuss in media. If you look at the way Vajpayee ji and Naidu have worked together, that, that is the kind of relationship we are looking forward to. So if there's any issue that we would like to discuss, we would like to do it in closed doors. Either Naidu ji will convince the Honorable Prime Minister on this, or you know, they will convince Mister Naidu ji on you know, why this bill is better. And that is kind of, that's the kind of symbiotic relationship that we really want to maintain. Because our interest is the state, our interest is a strong nation. And whatever makes our states and nations strong, we stand by it. So this is not going to be a sort of a quid pro quo relation. So it's not going to be that, you know, we support you, do this. No, that is not the kind of relationship that T D P has ever um, maintained, and we don't intend to maintain that relationship.
And uh, don't you think that four percent reservation for Muslims actually comes under what B J P calls appeasement?
It's social justice. It is nothing but social justice. It's a fact that minorities continue uh, to suffer. It is a fact that they are among the, they have the lowest per capita income. So as a government, it is my responsibility to bring them out of poverty. So whatever decisions I take is not about appeasement, it's about bringing them out of poverty.
ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടും B J പിയുടെ സഖ്യകക്ഷിയായിട്ട് നിൽക്കുന്ന ടി ഡി പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അടുത്ത അമരക്കാരനാണ് ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിൻ്റെ മകൻ നര ലോകേഷ്. കാരണം യഥാർത്ഥത്തിൽ അങ്ങനെയാണല്ലോ നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ രീതി എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. ഇപ്പോൾ വൈ എസ് ആറിൻ്റെ മകൻ ജഗനൊക്കെ വന്നതുപോലെ തന്നെ ഇങ്ങനെയാണല്ലോ സാധാരണ വരാറുള്ളത്. അതിനപ്പുറം ഒന്നും തന്നെ സംഭവിക്കാറില്ല എന്നതാണ് രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ അടുത്ത അമരക്കാരൻ ഈ പറയുന്ന നരാ ലോകേഷ് തന്നെയായിരിക്കും. അപ്പോൾ ലോകേഷ് ഇപ്പോൾ കൃത്യമായിട്ട് അടിവരയിട്ട് പറയുകയാണ്, ഞങ്ങൾ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിങ്ങളുടെ ക്ഷേമം നോക്കേണ്ടത്, അവരെ ദുരിതത്തിൽ നിന്ന് കരകയറ്റേണ്ടത് അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന്. അതൊരിക്കലും ആരെയും പ്രീതിപ്പെടുത്തുന്നതിനുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമല്ലെന്ന് അടിവരയിട്ടുകൊണ്ട് പറയുകയാണ് നര ലോകേഷ്.
ലോകേഷിൻ്റെ ഈ പ്രതികരണം കണ്ടാൽ എന്തായിരിക്കും narendramodiയുടെയും അതുപോലെ തന്നെ അമിത്ഷായുടെയും ഒക്കെ അവസ്ഥ? കാരണം ഈ രാജ്യത്ത് വളരെ വ്യക്തമായ ഒരു അജണ്ട അത് കൊണ്ടുവരികയും ആ അജണ്ട വർഗീയ അജണ്ടയാക്കി മാറ്റുകയും ആ അജണ്ടയിൽ പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ narendramodi അടങ്ങുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന ആളുകളെല്ലാം തന്നെ, പ്രത്യേകിച്ചും JDU എന്നുള്ള നിലവിലെ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ രക്ഷകരെന്ന സ്ഥാനത്തിരിക്കുന്ന ആ പാർട്ടിയെ സുപ്രധാനമായിട്ടുള്ള ഒരു പദവിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ആലോചിച്ച് നോക്കുക, വളരെ വ്യക്തമായിട്ട് തന്നെ പറയുകയാണ്, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങൾ, മുസ്ലിങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങൾ, സംവരണം എടുത്തു കളയാനുള്ള നീക്കങ്ങൾ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. സത്യം പറഞ്ഞാൽ ഇത് എത്ര കാലം വരെ മുന്നോട്ട് പോകുമെന്നതാണ് ഒരു ചോദ്യം. കാരണം BJPയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം അല്ലെങ്കിൽ BJP മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അതൊരിക്കലും രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷത്തിന് അനുകൂലമല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. പ്രധാനമായിട്ടും രാജ്യത്ത് പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷ ദളിത് സമുദായങ്ങൾക്ക് വളരെ വ്യക്തമായ ഒരു പരിഗണന ഉണ്ടാകണമെന്നും ലോകേഷ് പറഞ്ഞു വെക്കുകയാണ്. അവരെ അടിച്ചമർത്തുകയല്ല ചെയ്യേണ്ടത്. കാരണം അവർ പല കാര്യങ്ങളിലും ഇപ്പോൾ പിന്നോട്ടാണുള്ളത്. അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ളതാണ് ഈ ഒരു സംവരണമെന്ന് പറയുന്നത്. അപ്പോൾ ആ സംവരണം എടുത്തു കളയണമെന്ന് പരസ്യമായിട്ട് തന്നെ പലയിടങ്ങളിലും പറഞ്ഞു വെച്ച അല്ലെങ്കിൽ വിളിച്ചു പറഞ്ഞ നേതാക്കളാണ് ഈ പറയുന്ന മോദിയും അമിത്ഷായും. അവരൊക്കെ ഇതിനോട് എന്ത് സമീപനമാണ് വെച്ച് പുലർത്തുക എന്നുള്ളതാണ് അറിയേണ്ടതായിട്ടുള്ളത്. കാരണം മോദിയും അതുപോലെ തന്നെ അമിത്ഷായും പറഞ്ഞു വെക്കുന്നത് തങ്ങൾക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ, ആ നിലപാടിൽ തന്നെ ഞങ്ങൾ ഒരടി പോലും മാറില്ല, പിന്നോട്ട് പോകില്ലെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. അവരുടെ മുന്നിലുള്ള ഒരു പ്രധാന ചോദ്യമാണ്, ഇങ്ങനെ ഒരു നിലപാട് അത് ടി ഡി പി എടുക്കുമ്പോൾ അങ്ങനെ ഒരു പാർട്ടിയുമായിട്ട് എങ്ങനെ ഇനി നിങ്ങൾക്ക് സഹകരിച്ചു പോകുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെയാണ് ഇന്ത്യ സഖ്യം പറയുന്ന വളരെ വ്യക്തമായിട്ടുള്ള അവരുടെ നിഗമനത്തിന് ഏറെ പ്രസക്തിയുള്ളത്. അവർ പറയുന്നത് ഒരിക്കലും ഇവരാരും ഒരുമിച്ച് ചേർന്ന് പോകാൻ പറ്റുന്ന ആളുകളല്ലെന്നാണ്. NDAയുടെ ഘടകകക്ഷികളായിട്ടുള്ള JDU ആണെങ്കിലും അതുപോലെ തന്നെ ടി ഡി പി ആണെങ്കിലും അവർക്കൊന്നും ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം ഇനി മുന്നോട്ട് അങ്ങനെ ഉണ്ടാകില്ലെന്നാണ്. അതല്ല എങ്കിൽ അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ, അതുപോലെ രാജ്യത്ത് അവർ നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ള ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമവും അതുപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡും തുടങ്ങി എല്ലാ കരി നിയമങ്ങളും ഇനി പെട്ടിയിലിട്ട് പൂട്ടിവെച്ച് മിണ്ടാതെ അടങ്ങി ഒതുങ്ങിയിരുന്നു കൊണ്ട് ഒരു സമവായിട്ടുള്ള നീക്കത്തിലെ ഇനി മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും narendramodi അടക്കം എല്ലാവരോടും തന്നെ ഒരു സമവായിട്ടുള്ള നീക്കം നടത്തുമെന്നുള്ളതാണ്. കാരണം ടി ഡി പിയോട് സമവായ നീക്കം നടത്തി മുന്നോട്ട് പോകുമ്പോൾ ടി ഡി പിയുടെ ആന്ധ്രയിലെ വളരെ വ്യക്തമായ നിലപാടെന്നത് ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ സംവരണം അത് നിലനിർത്തി മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇതിനോടുള്ള BJP യുടെ ഈ സമീപനം എന്തായിരിക്കും? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണത്. രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമുദായങ്ങൾക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിഷയം അത് രാജ്യത്തുണ്ടാകുമ്പോൾ അതിൽ വളരെ കൃത്യമായിട്ട് തന്നെ ടി ഡി പിയുടെ ഒരു ഇടപെടലുണ്ടാകും. ആ ഒരു ഇടപെടൽ BJP യെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതവർ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് ഇന്ത്യ രാജ്യത്തെ ജനങ്ങളെല്ലാം തന്നെ നോക്കിക്കാണുന്ന ഒരു വിഷയമാണ്. പ്രത്യേകിച്ചും ഈ സഖ്യകക്ഷികൾക്കിടയിൽ തന്നെ പലതരത്തിലുള്ള വിഷമങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം NDA യുടെ യോഗം തുടങ്ങി മണിക്കൂറുകൾക്കകം തന്നെ അതിനിടയിൽ ഒരു പൊട്ടിത്തെറി തുടങ്ങിയിരിക്കുകയാണ്. എൻ സി പിയിൽ നിന്നും എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ച് NDA യുടെ ഭാഗത്തേക്ക് വന്ന അജിത് പവാറിൻ്റെ കൂടെയുള്ള പ്രഫുൽ പട്ടേലിന് ക്യാബിനറ്റ് റാങ്കോടെയുള്ള മന്ത്രി പദവി ലഭിച്ചില്ലെന്നതിനാൽ തന്നെ ഈ വിഷയം ഇപ്പോൾ കത്തി നിൽക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ നിലപാടുകൾ നമ്മൾ തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതായിട്ട് വരും. അവർ പറയുന്നത് ആറ് മാസം മുതൽ ഒരു വർഷം വരെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്നാണ്. ഈ സമയപരിധിക്കുള്ളിൽ NDA ക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ആരംഭിക്കാൻ തുടങ്ങും. ആ പൊട്ടിത്തെറി തുടങ്ങുന്ന സമയം ഒരു ഓഫറും ചെയ്യാതെ തന്നെ ഈ പറയുന്ന JDU അതുപോലെ തന്നെ ഈ ചന്ദ്രബാബു നായിഡുവും ഒക്കെ തന്നെ തങ്ങളുടെ ഭാഗത്തേക്ക് വന്നോളുമെന്നും അതുപോലെ തന്നെ കൂട്ടത്തിലുള്ള ഈ പറയുന്ന BJP യുടെ എം പിമാരും എത്തുമെന്നാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ നിലപാട്. കാരണം അഭിഷേക് ബാനർജി അടക്കം ബംഗാളിലെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. മൂന്നിൽ കൂടുതൽ എം പിമാർ തങ്ങളുമായിട്ട് ഇതുവരെ സംസാരിച്ചു കഴിഞ്ഞുവെന്നും പിന്തുണ തരേണ്ടി വന്നാൽ പിന്തുണ നൽകാൻ തയ്യാറാണെന്നും തൃണമൂൽ കോൺഗ്രസിനോടക്കം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം NDA പാളയത്തിൽ ഒരു വലിയ വിള്ളലുണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ അവസ്ഥയോട് കൂറ് പുലർത്താനായിട്ട് മാത്രം നിൽക്കുന്ന ഒരുപാട് എം പിമാർ ഈ രാജ്യത്ത് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ നരാ ലോകേഷിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് ഇങ്ങനെയാണ്: പ്രതികാര രാഷ്ട്രീയത്തോട് ഞങ്ങൾക്ക് താല്പര്യമില്ലെന്നാണ്. അതായത് ഒരാളുടെ പേരിൽ കള്ളക്കേസുണ്ടാക്കി ഇനി പഴയ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് പ്രതികാരത്തിൻ്റെ രീതിയിൽ അല്ലെങ്കിൽ പ്രതികാരത്തിൻ്റെ പേരിൽ അയാളെ വേട്ടയാടുന്ന രീതിയിലേക്ക് തങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലേക്ക് ഒരു കൂറും ഉണ്ടാകില്ലെന്നും നരാ ലോകേഷ് പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ രാജ്യത്തെ ഇ ഡിയെ ഉപയോഗിച്ചും അതുപോലെ തന്നെ സി ബി ഐയെ ഉപയോഗിച്ചും ഇനി അതുപോലെ അന്വേഷണ ഏജൻസികളെ എല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവുമില്ലാതെ ഈ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാരെയൊക്കെ വേട്ടയാടുന്ന അടക്കം തങ്ങളുടെ പോളിസിക്ക് അത് എതിരാണെന്നാണ് ലോകേഷ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ JDU വിന് ഒരു അട്ടിമറി നീക്കം നടത്തേണ്ട സാഹചര്യം വരികയും ചെയ്യും. അങ്ങനെ ഒരു നീക്കം നടന്നാൽ ഈ പറയുന്ന കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താനായിട്ട് തീർച്ചയായിട്ടും BJP നന്നായിട്ട് വിയർക്കും, വെള്ളം കുടിക്കും. കാരണം അങ്ങനെ വന്നാൽ അതൊരിക്കലും സാധിക്കില്ല.
കാരണം ടി ഡി പി പിന്തുണ വിട്ടാൽ തീർച്ചയായിട്ടും JDU ആ ഭാഗത്തുണ്ടാകില്ല. അങ്ങനെ ഇല്ലാതായാൽ ഇനി ഇരുപത്തിനാലോളം സീറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരും. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ് ചോദ്യം. ഇവിടെയാണ് കാര്യങ്ങൾക്കെല്ലാം തന്നെ വളരെ പ്രസക്തി. BJP ഇനി എങ്ങനെ മുന്നോട്ട് പോകും? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. കാരണം അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ഇത്തവണ ഭരണം പഴയതുപോലെ ആകില്ല. കാരണം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും തോന്നുന്ന പോലെ ഈ നിയമങ്ങളും അതുപോലെ കരി നിയമങ്ങളുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ഒരു ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയതുപോലെയുള്ള ഒരു ഭരണമായിരിക്കില്ല ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള അങ്ങോട്ടുള്ള ഭരണമെന്ന് പറയുന്നത്. ഇനി അതല്ല, മറ്റൊരു ഭരണമാണ് മുന്നോട്ട് വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ കരിനിയമങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ രാഷ്ട്രീയം കളിക്കാനാണ് BJP യുടെ പ്ലാനെങ്കിൽ NDA ക്ക് തീർച്ചയായിട്ടും നിലനിൽപ്പുണ്ടാകില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. NDA യുടെ നിലനിൽപ്പ് ഭദ്രമാക്കേണ്ടത് ഈ പറയുന്ന മോദിയുടെയും അതുപോലെ അമിത്ഷായുടെയും ഒക്കെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കാരണം ഭരണമെങ്ങാനും കൈവിട്ടു പോയാൽ തീർച്ചയായിട്ടും BJP യുടെ പല നേതാക്കന്മാരും, പ്രത്യേകിച്ച് പ്രമുഖ നേതാക്കന്മാരും അഴിയെണ്ണേണ്ടി വരുന്ന ഒരു കാര്യത്തിലേക്ക്, അതായത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.